ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പൂവൻകോഴി ഇതാ വന്നിട്ടുണ്ട്. കുറേ ദിവസം പൂവൻകോഴി വരാത്ത കാരണം അതിന് അസുഖമായിട്ട് അത് വന്നിട്ടേ ഇല്ല. എന്തോ അതിന് മഴ കൊണ്ടിട്ട് തണുപ്പ് പിടിച്ചിട്ട് ചുമ. അപ്പോൾ നമ്മൾ വരാത്ത കണ്ടിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞത് അവർ പറഞ്ഞു അതിന് സുഖമില്ല, അതുകൊണ്ടാണ് വരാഞ്ഞിന്. അപ്പോൾ എന്തോ പോലെ കുറേ ദിവസം നമ്മളെ കോഴി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്, ഇത് വരാത്തതുകൊണ്ട് പാവം തോന്നി.
വിട്ടേരണ കൊയ്യേ, വിട്ടേരണ, വിട്ടരേ.
ഇപ്പോൾ ഇതാ അൽഹംദുലില്ലാ അതിപ്പോൾ മാറിയിട്ടുണ്ട്. അത് മാറിയിട്ട് നമ്മളെ കോഴിനെയൊക്കെ കൂട്ടാൻ വന്നിട്ടുണ്ട്. വിട്ടു കൊടുക്കുക, അതിനെയും കൂട്ടി പോയിക്കോട്ടെ. പാവം എന്നാലും അത് അൽഹംദുലില്ലാ മാറിയിട്ട് വന്നല്ലോ. വരാത്തതുകൊണ്ട് എന്തോ വിഷമം പോലെ ഉണ്ടായിരുന്നു. മറ്റുള്ള കോഴിനൊക്കെ പിന്നെ വിട്ടു കൊടുക്കാം. അപ്പോൾ രാവിലത്തെ സ്കൂളിൻ്റെ ഒക്കെ പരിപാടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്.
രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ കറിയാണ് ഇത്. ഇത് നല്ല അടിപൊളി ചെമ്മീൻ വരട്ട്, ചെമ്മീൻ വരട്ടും പിന്നെ നത്തലി, നത്തലി പൊരിച്ചതും നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റിയായ സാധനം. അപ്പോൾ ചോറൊക്കെ റെഡിയായി. അപ്പോൾ അപ്പോൾ ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാം. ഇത് പോവും, ഞാനിതിനെ പറയൽ ബിളുമ്പി എന്നാണ് പറയൽ. ഇത് അച്ചാറിടാ, അച്ചാറിട്ട് നല്ല ചോറിനൊക്കെ തിന്നാൻ നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു സാധനമാണ്. അപ്പോൾ ഇന്നലെ ഇന്നലെ നല്ല മഴയാണ്, ഇന്നും മഴക്കും ഒരു കുറവൊന്നുമില്ല, നല്ല മഴയാണ്. അപ്പോൾ കോഴികളൊക്കെ നനഞ്ഞു. ഇപ്പോൾ മഴയായത് കൊണ്ട് കോഴികൾക്കൊക്കെ നനഞ്ഞാൽ ചുമ, ശ്വാസം മുട്ടുന്ന പോലെയെല്ലാം ആവുന്നുണ്ട്. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തു. ഇതാ ഇവർക്കെല്ലാം പറ്റാ കഴിയാണ്ടായിനേനു, ഇതാ ഇവർക്കെല്ലാം കഴിയാണ്ടായതെന്ന്. അപ്പോൾ ഇതിനെല്ലാം മരുന്ന് വാങ്ങി കൊടുത്ത് ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല. മഴ കൊള്ളുന്നില്ല, ഫുൾ മഴ കൊള്ളുന്നത്. അവിടെ ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് മഴക്ക്, അവർക്ക് നിൽക്കാൻ വേണ്ടി അവിടെ ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് കോഴിക്കൂടിൻ്റെ അടുത്ത്. എന്നാലും അവർ മഴ കൊള്ളും, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ മരുന്നൊക്കെ വാങ്ങി കഴിച്ച് കൊടുത്തോണ്ട് നല്ല തന്നെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മഴ ഇങ്ങനെ ചെറുങ്ങനെ പാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പലക്കുളത്തിലൊക്കെ വെള്ളം ഇതാ, വെള്ളത്തിൽ വെള്ളം ഇങ്ങനെ കണ്ട മഴ ഇപ്പോൾ പാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അത് ആഫ്രിക്കൻ തത്ത മുറ്റത്ത് ഇതാ ഇവരൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ ലവ് ബേർഡ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയുമായി വരാം. Bye bye.